നമസ്തേ നമസ്തേ. അപ്പോൾ ഈ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകളുണ്ടല്ലോ, അതായത് ധ്യാനം. ഉദാഹരണത്തിന് പറയണമെങ്കിൽ ഇത് ഇവരുടേതാക്കി ഇവർ മാറ്റും. മനസ്സിലായോ? ഇത്തരം വാക്കുകളൊക്കെ ഇപ്പോൾ ഇവർ ധ്യാന കേന്ദ്രം എന്നും പറഞ്ഞൊരു സംഭവം ഇവർ നടത്തുന്നുണ്ടല്ലോ. ഈ ഒന്നാമത്തെ കാര്യം, ധ്യാനം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ഏറ്റവും അറിയാൻ പാടില്ല. ഏറ്റവും അറിയാൻ പാടില്ല കുഞ്ഞാടുകൾക്ക്. ഇവരെങ്ങനെ അറിയും? വേദം കെട്ടവരല്ലേ ഇതുങ്ങൾ. ഇതുങ്ങളെങ്ങനെ അറിയാനാണ്? ധ്യാനം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഒരേ വസ്തുവിനെക്കുറിച്ച് തന്നെ തുടരെ തുടരെ നിർത്താതെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ചിന്തയാണ് ധ്യാനം. പക്ഷേ ഇവർ അത് വൃത്തികേടാക്കി. ഇവർ കൈകൊട്ടിപ്പാട്ട് ഭയങ്കര വലിയ സ്പീക്കറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരെ മുരിങ്ങൂര് ധ്യാന കേന്ദ്രത്തിൽ ഞാൻ പോയിട്ടുണ്ട് പണ്ട് വിശ്വാസിയായിരുന്ന കാലത്ത്. മനസ്സിലായോ? അന്നേരം ഞാൻ മനസ്സിലാക്കിയതാണ്, അവിടെ വലിയ സ്പീക്കർ വെച്ചിട്ടുണ്ട്, ഭയങ്കര സൗണ്ടാണ്. ഈ ഗാനമേളക്കാരുടെ അടുത്ത് പോലും ഉണ്ടാവില്ല അതുപോലത്തെ സ്പീക്കർ. എന്നിട്ടൊരു 10-2000 ആൾക്കാർ കൂടിയിരുന്ന്, അല്ലെങ്കിൽ അതിലേറെ ആൾക്കാർ കൂടിയിരുന്നിട്ട് കൈകൊട്ടിപ്പാട്ടാണ്. ഇതിനെയാണ് ഒരു ധ്യാനം എന്ന് വിളിക്കണം. ഇറ്റകൾക്ക് വല്ല വിവരമുണ്ട്? വല്ല വിവരമുണ്ട്? ഏതെങ്കിലും ഒരു കള്ളസ്വാമി ഇതിനെതിരെ ഒരു അക്ഷരം ഉരിയാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാരണം ഈ കള്ളസ്വാമികൾ ഇവരും തമ്മിലൊരു അന്തർധാരയുണ്ട്. അതുകൊണ്ടാണ് ഇവറ്റുകൾ ഉരിയാടാത്തത്. ഒരു വാക്ക് പറയില്ല കള്ളസ്വാമി ഇതിനൊന്നും. പറ്റുമെങ്കിൽ യേശു ഭാരതത്തിൽ വന്ന് ഋഷികേശിലും ഹരിദ്വാറിലുമൊക്കെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു യേശു എന്നും പറഞ്ഞ് കള്ളസ്വാമിമാർ പറഞ്ഞു വരുത്തും. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാടുകളെക്കാളും അപകടകാരികളാണ് ഈ കള്ളസ്വാമികൾ വേണ്ടി. പിന്നെ ഈ കള്ളസ്വാമിമാർ ഈ ലോഹയിട്ട യേശുവിന്റെ പ്രതിപുരുഷന്മാരെ എന്തെന്നാണ് വിളിക്കണത്? വൈദികരെന്നാണ് വിളിക്കണത് കള്ളസ്വാമിമാർ. അതായത് കള്ളസ്വാമിമാർക്ക് ഈ വൈദികൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. എന്നാ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ഗുരുക്കന്മാരാണ്. ഈ ഗർവാപ്പസിയുടെ വിവരം പോലും ഇല്ലാത്തങ്ങളാണ് നിങ്ങളുടെ ഗുരുക്കന്മാർ. വൈദികൻ എന്നുള്ള വാക്ക് ഞാൻ ശ്രീ ശിവമഹാപുരാണത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? വൈദികൻ എന്ന് വെച്ചാൽ വേദസംബന്ധമായ വേദ അനുഗാമി, വേദത്തെ ഫോളോ ചെയ്യുന്നവർ, ഭാരതീയർ, അതാണ് വൈദികർ. നമ്മളാണ് വൈദികർ. എന്നിട്ട് ഈ വലിഞ്ഞേറി വന്നവന്മാരെ വൈദികരെന്ന് വിളിക്കും. ഇപ്പോൾ അവരെ എല്ലാവരും ഹിന്ദുക്കളെല്ലാവരും അവരെ വൈദികരെന്നാണ് വിളിക്കണത്. അപ്പോൾ ഹിന്ദുക്കളാരായി? അവർ വൈദികർ, നമ്മൾ ഹിന്ദുക്കളും ഇല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഹിന്ദു എന്ന് പറയുന്നൊരു വാക്ക് തന്നെ സനാതനധർമ്മത്തിലില്ല. ഇപ്പം ശ്രീ ശിവമഹാപുരാണത്തിൽ ഹിന്ദു എന്നല്ല നമ്മൾ വിളിക്കണം, നമ്മളെ വൈദികരെന്നാണ് വിളിക്കണത്. വേദമാണ് നമ്മുടെ അടിസ്ഥാനം, അതുകൊണ്ടാണ് നമ്മൾ വൈദികരായത്. വേദം എന്നുള്ള വാക്കിൽ നിന്നാണ് വൈദികൻ എന്നുള്ള വാക്കുണ്ടായിട്ടുള്ളത്. ഇതുപോലും അറിയാതെ ക്രിസ്ത്യാനികളെ, ഈ ലോഹയിട്ടങ്ങളെ, ഈ കന്യാസ്ത്രീകളെ പീഡിപ്പിക്കണ മഹാചെറ്റകൾ, അതുങ്ങളെ വൈദികനെന്നാണ് വിളിക്കണത് ഈ കള്ളസ്വാമിമാർ. മനസ്സിലായോ? അങ്ങനെ വിളിച്ച് വിളിച്ച് ഹിന്ദുക്കൾ ഇപ്പോൾ അവരെ വൈദികരെന്നാണ് വിളിക്കണത്. എന്ത് പറയാനാണ് ഭായി, എന്ത് പറയാനാണ്? സ്വന്തം പേര് മറ്റുള്ളവർക്ക് നൽകിയിട്ട് മറ്റുള്ളവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ, പേർഷ്യക്കാരാണ് നമ്മളെ ഹിന്ദു എന്ന് വിളിച്ചത്. ആ പേരും വിളിച്ചുകൊണ്ട് നടക്കണേ നമ്മൾ ഹിന്ദു ആണെന്നും പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു തലതിരിഞ്ഞ വർഗം വേറെ കാണുകയില്ല, വേറെ കാണൂല. മനസ്സിലായോ? അപ്പോൾ ഈ ധ്യാനം എന്ന് പറയുന്നത് വൈദികനെന്ന് പറയുന്നതും തെറ്റായിട്ട് ഉപയോഗിക്കപ്പെടുന്ന രണ്ട് വാക്കുകളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.